ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. പഞ്ഞി പോലത്തെ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ പാത്രം കാലിയാകുന്ന വഴി അറിയത്തില്ല. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. നമ്മളൊരു കടായിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഗോലി ഇഡ്ഡലി. എൻ്റെ ഫസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. ഷമീസ് കിച്ചൺ എന്ന യൂട്യൂബ് ചാനൽ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ചാനലാണ്. ആ ചാനലിൽ കണ്ടിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. വീട്ടിലെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. കടുക് പൊട്ടിക്കുമ്പോഴേക്കും അതിലേക്കൊരു രണ്ട് സ്പൂണ് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പരിപ്പിട്ടതിന് ശേഷം അതേ അളവിൽ തന്നെ ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. ഇഡലിയുടെ ആ ഒരു സ്വാദ് ഉള്ളതുകൊണ്ടായിരിക്കാം ഇതിനെ ഗോലി ഇഡ്ഡലി എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇഡലി പോലെ അത്ര നമുക്ക് കഷ്ടപ്പെട്ട പണിയൊന്നുമില്ല കേട്ടോ. ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ നമ്മൾ തലേദിവസം ഇതൊക്കെ തീരുമാനിച്ച് അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിടേണ്ട, അങ്ങനെ കുറേ കഷ്ടപ്പാടൊക്കെ ഉണ്ട്. എന്നാൽ ഇത് ഈസി ആയിട്ട് അരിപ്പൊടി കൊണ്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് മാറ്റി ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റെസിപ്പിയാണിത്. അതുപോലെ തന്നെ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് വല്ല ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെ ഹാപ്പി ആക്കാം. നമ്മുടെ പരിപ്പും ഉഴുന്നൊക്കെ ഒന്ന് എണ്ണയിൽ പൊട്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ട് ആ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഞാൻ ഒരുപാട് ഇട്ടിട്ടില്ല കേട്ടോ, കാരണം എൻ്റെ എബൂട്ടനും ഏവാങ്കൂട്ടനൊക്കെ ഉണ്ട്. സോ ഞാൻ മുളക് അധികം ഇട്ടിട്ടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വെറൈറ്റി ഫുഡ് ട്രൈ ചെയ്യാൻ, അത് ഉണ്ടാക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഉണ്ടാക്കിയിട്ട് വീട്ടുകാരുടെയൊക്കെ അവരുടെ എന്താണ് റെസ്പോൺസ് എന്ന് അറിയാനും നല്ലതാണെന്നും ചീത്തയാണല്ലോ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുമുണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് പറ്റിയ റെസിപ്പിയാണിത്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിട്ട് തോന്നിയതാണ്. അതുപോലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്ത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇഡ്ഡലിക്ക് കഴിക്കുന്ന പോലെ ചമ്മന്തിയോ സാമ്പാറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. പരിപ്പും ഉഴുന്നുപരിപ്പൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഇതിലേക്ക് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അളന്നിട്ടൊഴിക്കാം. അമ്മമാർക്കൊക്കെ ആകുമ്പം അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു അത്ര ഒഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനെന്നാലും അളന്നിട്ടൊക്കെ ആയിട്ട് ഒഴിച്ചത്. അവർക്കൊരു കണക്ക് കാണും, നമ്മൾ അറിയാത്തവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടുന്ന പേടിയുള്ളവരാണെങ്കിൽ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വീട്ടിൽ കല്ലുപ്പ് ഉണ്ടായതുകൊണ്ട് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വെള്ളത്തിലേക്കായതുകൊണ്ട് കുഴപ്പമില്ല, അത് അലുത്ത് വന്നോളും. നമ്മുടെ വെള്ളം ഇനി തിളച്ച് വരുമ്പം അതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒന്നര കപ്പ് വെള്ളത്തിന് ഒന്നര കപ്പ് അരിപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾ ഇത്ര ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഒന്നര കപ്പ് വെള്ളം എടുക്കുന്നെങ്കിൽ അതിനേക്കാളും കുറച്ച് കുറവ് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ മാത്രം അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ മിക്സ് ചെയ്തപ്പോൾ ഒരു പ്രശ്നം വന്നു. അതായത് എനിക്ക് വെള്ളം കുറവായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ അല്ലാണ്ട് എക്സ്ട്രാ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്യേണ്ടി വന്നു. ഒരു ഒരു ചെറിയ കപ്പിൽ ഒരു അരക്കപ്പോളം വെള്ളം പിന്നെ ആഡ് ചെയ്യേണ്ടി വന്നു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. എനിക്കിത് ഉണ്ടാക്കിയപ്പോഴേക്കും നമ്മൾ കറക്റ്റ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നൊരു ഫീലാട്ടോ തോന്നിയത്. ഉപ്പുമാവിൽ നമ്മൾ പൊടി ചേർത്തത് വെള്ളത്തിൽ നമ്മൾ റവ ചേർത്തിട്ട് ഇളക്കുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ആ ഒരു കൺസിസ്റ്റൻസി അറിയാവുന്നവർക്ക് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അത്രയും എമൗണ്ട് ഓഫ് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ സാധാരണ ഇഡ്ഡലിയും അതുപോലെ തന്നെ ഗോലി ഇഡ്ഡലിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത്. നമ്മളവിടെ അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അരിപ്പൊടി മാത്രം മതി. അപ്പം നേരത്തെ മുൻകൂട്ടി കരുതി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, സമയത്ത് വേണ്ടപ്പോൾ ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യമേ കുറച്ച് നെയ്യ് ചേർത്തായിരുന്നു, വീഡിയോ എടുക്കാൻ മറന്നു, അതുകൊണ്ടാണ് ലാസ്റ്റ് കുറച്ച് ഇട്ട് കൊടുത്തത്. ചെറു ചൂടോടെ അത് മിക്സ് ചെയ്തിട്ട് ഉരുളകളായിട്ട് എടുക്കുക. കറക്റ്റ് നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉരുളകളാക്കി അപ്പപാത്രത്തിൽ വെച്ചൊരു പത്ത് മിനിറ്റ് ആവി കയറ്റി കഴിയുമ്പോൾ നമ്മുടെ ഗോലി ഇഡ്ഡലി റെഡി. ഇനി അതിനുവേണ്ടിയുള്ള ചമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി തന്നെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു ഞാൻ കടുക് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് ഫുള്ളായിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് എങ്ങനെയൊക്കെയാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാനിവിടെ ഉണ്ടാക്കുന്നത് തക്കാളി ചട്നി കേട്ടോ. നിങ്ങൾക്ക് വേറെ നിങ്ങൾ സാധാ ഇഡ്ഡലിക്ക് ഉണ്ടാക്കുന്ന വേറെ എന്തെങ്കിലും തേങ്ങാ ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ ഒക്കെ ഇതിൽ യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ ചുവന്നുള്ളി പാകമായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായി വഴന്നു വന്ന തക്കാളിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മീറ്റ് മസാലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. സോ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. പാകത്തിന് നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോഴേക്കും അത് നമുക്ക് ഇറക്കി വെക്കാം. ചൂട് മാറിയതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഈ ചട്നിയും ചമ്മന്തിയും ഞങ്ങൾ സെയിം ആയിട്ട് തന്നെയായിട്ട് പറയുക. ചില നാടുകളിൽ അത് രണ്ടും ഡിഫറെൻ്റ് ആണ്. അത് തമ്മിലുള്ള ഡിഫറൻസ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ചട്നിയും ചമ്മന്തിയും എന്നൊക്കെ പറയാറുണ്ട്. സോ അറിയാവുന്നവർ എന്താണെങ്കിലും പറയണേ. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഗോലി ഇഡ്ഡലിയും അതുപോലെ തന്നെ ചട്നി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നേരം ബൈ ബൈ.